അതുപോലെ തന്നെ നമ്മൾ സർവ്വസാധാരണമായിട്ട് കേൾക്കുന്ന ഒരു ഫ്രൂട്ടാണ് റംബൂട്ടാൻ.
ഉം. ഉം.
പ്രത്യേകിച്ച് ഒരു പത്ത് വർഷം പതിനഞ്ച് വർഷത്തോളം പത്ത് പതിനഞ്ച് വർഷത്തോളമായി കാണും ഈ റംബൂട്ടാൻ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടിനെ കുറിച്ച് കേൾക്കുന്നു. മിക്കവാറും നമ്മുടെ എല്ലാ വീടുകളിലും ഒരു മരമെങ്കിലും റംബൂട്ടാൻ്റെ കാണും.
ഉം. ഉം.
അതിൽ കൂടുതൽ ഏതാണ് നമ്മുടെ നഴ്സറിയിലുള്ള ഇനം ഏതൊക്കെയാണ് എന്ന് പറയാമോ?
ഉം. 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 റംബൂട്ടാന് പൊതുവെ വരിക്ക ഇനമുണ്ട്, കൂഴ ഇനമുണ്ട്. നഴ്സറികളിൽ കൂടുതലും കാണപ്പെടുന്നത് വരിക്ക ഇനങ്ങളാണ്.
അതെ
അതിനകത്തിൽ നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക മലയാളികൾക്കും അറിയാവുന്നത് എൻ എയ്റ്റി എന്ന് പറയുന്ന ഇനമാണ്, റംബൂട്ടാൻ എൻ എയ്റ്റി.
അതെ അതെ ആ ആ
അത് കൂടാതെ പറയുന്ന ഇനങ്ങൾ എന്ന് പറയുമ്പം E thirty five, school boy, Maharlika, Ron Grian, K G ten, Binjai, Caesar.
ആ ആ അതെ ആ ആ ആ ആ എന്താണ് സീസർ?
Caesar.
Caesar ഇവിടെ ഉണ്ടല്ലേ?
ഓ, ഇത് റംബൂട്ടാനിലെ ഒരു ഇനാ ചേട്ടാ.
ഓക്കെ ഓക്കെ, അതൊരു ബ്രാൻഡ് ഇനമാണ്, അതൊരു വെറൈറ്റി ആണൊരു സാധനം.
അല്ല, ഇത് റംബൂട്ടാനിലെ ഒരു ഇനാ.
ആ പേര് ഇതിൽ വന്നതൊരു വ്യത്യസ്തമായ ഒരു സംഭവമാണല്ലേ?
ആ, അതെ അതെ. റംബൂട്ടാൻ്റെ തന്നെ കുറച്ച് വെറൈറ്റി ഇനങ്ങൾ നമ്മൾ പരിചയപ്പെട്ടു. അതിനകത്തിലെ രണ്ട് ഇനങ്ങളാണ് എൻ എയ്റ്റീനും ഇ തേർട്ടി ഫൈവും. എൻ എയ്റ്റീൻ്റെ ഇ തേർട്ടി ഫൈവിയുടെയും പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് ഇ തേർട്ടി ഫൈവിൻ്റെ പുറന്തൊലി എന്ന് പറയുന്നത് മഞ്ഞ കളറും എൻ എയ്റ്റീൻ്റെ പുറന്തൊലി എന്ന് പറയുന്നത് ചുമന്ന കളറുമാണ്. അതുകൂടാതെ ഇതിൻ്റെ ടേസ്റ്റിലും സൈസിലും ഏകദേശം ഒരുപോലെ കാണാം. കെ ജി ടെൻ എന്നുള്ള മറ്റൊരു റംബൂട്ടാനെ നമുക്ക് പരിചയപ്പെടാം. വ്യാവസായിക മൂല്യമുള്ള ഈ റംബൂട്ടാൻ്റെ ഒരു കായ്ക്ക് നല്ല വലിപ്പം ഉണ്ടാകുമെന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ എന്തെന്നാൽ പത്ത് മുതൽ പന്ത്രണ്ട് വരെ കാ വെക്കുമ്പോഴാണ് ഒരു കിലോ വരെ ആകുന്നത്. N eighteen, E thirty five, K G ten ഇത് കൂടാതെ മറ്റ് ചില ഇനങ്ങളും നമ്മൾ പരിചയപ്പെട്ടല്ലോ. ഇവയെല്ലാം തന്നെ ഇപ്പോൾ പ്രചാരത്തിലുള്ളതും ടേസ്റ്റിലും വലിപ്പത്തിലും വ്യത്യസ്തത പുലർത്തുന്നതുമാണ്.